വിദേശത്തൊരു ജോലി, സുസ്ഥിരമായ വരുമാനം, നല്ല ജീവിത നിലവാരം, ഇതൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതിൽ ഭൂരിപക്ഷം ആളുകളുടെയും സ്വപ്ന രാജ്യം ഏതാണ്? കാനഡ. എന്നാൽ പ്രതീക്ഷകളൊക്കെ അസ്തമിക്കാൻ പോകുന്നു. കുടിയേറ്റ നിയമം പരിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് കാനഡ. അങ്ങനെയെങ്കിൽ പലരുടെയും വിദേശ സ്വപ്നങ്ങൾ പൊലിയുമെന്നത് ഉറപ്പാണ്. എന്താണ് സംഭവം? നമുക്ക് നോക്കാം. കാനഡയുടെ കുടിയേറ്റ നയത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുമെന്ന പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രഖ്യാപനം ഇന്ത്യയിലെ കുടിയേറ്റക്കാരുടെ നെഞ്ചിൽ തീ പടർത്തുകയാണ്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനാണ് കാനഡ ഇതിലൂടെ പദ്ധതിയിടുന്നത്. അതിനൊപ്പം സ്ഥിര താമസക്കാരുടെ എണ്ണവും കുറയ്ക്കും. കാനഡയിലെ കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക വിദേശ ജോലിക്കാരുടെ എണ്ണം ഞങ്ങൾ കുറയ്ക്കുകയാണ്. തൊഴിൽ വിപണിയിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. തദ്ദേശീയരായ ജോലിക്കാരുടെയും യുവാക്കളുടെയും ക്ഷേമത്തിനായി നിക്ഷേപിക്കാനുള്ള സമയമായി കാണുന്നു എന്നാണ് ട്രൂഡോ എക്സിൽ കുറിച്ചത്. പുതിയ മാറ്റങ്ങൾ സെപ്റ്റംബർ 26ഓടെ നടപ്പിൽ വരുമെന്നാണ് സൂചന. സ്വന്തം രാജ്യത്തിന്റെ വികസനത്തിനും ജനതയുടെ ജീവിതത്തിനും ഭീഷണിയാണെന്ന തലത്തിലേക്ക് വരെ എത്തിയതുകൊണ്ടാകാം എല്ലാവർക്കും സുഖകരമായി എത്തിച്ചേരാനുള്ള കാനഡ എന്ന സ്വപ്നത്തിന്മേൽ കരിനിഴലാകുന്നത്. കുതിച്ചുയരുന്ന ജനസംഖ്യ കാരണം ഭവനരംഗത്തും ആരോഗ്യക്ഷേമമടക്കം പൊതുസേവന രംഗത്തും സമ്മർദ്ദം കൂടുകയാണ്. ജനസംഖ്യയിലെ 97% വർധനയ്ക്ക് കാരണം കുടിയേറ്റമാണെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കുടിയേറ്റത്തിന് കടിഞ്ഞാണിടുകയാണ് നയമാറ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. തൊഴിലില്ലായ്മ അതിവേഗം കുതിച്ചുയരുന്നതും തദ്ദേശീയരുടെ ഇടയിൽ അതൃപ്തി പുകയുന്നതുമാണ് കുടിയേറ്റ നിയന്ത്രണ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. സിഖുകാരടക്കം പുതിയതായി കാനഡയിൽ എത്തുന്നവർക്കെതിരെ കുടിയേറ്റ വിരുദ്ധ മനോഭാവവും തദ്ദേശീയരിൽ വളർന്നു വരുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ഭക്ഷ്യസുരക്ഷ തുടങ്ങി ഏതാനും വ്യവസായങ്ങളിലൊഴിച്ച് കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് ട്രൂഡോ മാധ്യമങ്ങളോട് പിന്നീട് വ്യക്തമാക്കിയത്. മെയ്ക്കും ജൂണിനുമിടയിൽ കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് 6.4% ഉയർന്നിട്ടുണ്ട്. 14 ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കൾ. എന്നാൽ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളി പദ്ധതി പ്രകാരം 2016-ൽ 15,817 കുറഞ്ഞ വേതന തൊഴിലാളികൾ പെർമിറ്റുകൾ. 2023-ൽ 83,654 ഉയർന്നു. തദ്ദേശീയർ നല്ല ജോലി കണ്ടെത്താൻ വിഷമിക്കുന്ന സാഹചര്യം നന്നല്ല എന്നാണ് ട്രൂഡോയുടെ ഈ നിലപാട്. തൊഴിലാളികളുടെ ക്ഷാമം നികത്താൻ ചുരുങ്ങിയ കാലയളവിലേക്ക് കാനഡയിൽ പുറം രാജ്യക്കാരെ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതി വിപുലമാക്കിയെങ്കിലും പല കാരണങ്ങളാൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ചില പ്രത്യേക തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ തൊഴിലാളികളെ നിർബന്ധിതരാകുന്ന പെർമിറ്റ് നിയന്ത്രണങ്ങളും വന്നു. അത് നിമിത്തമുള്ള ചൂഷണവും കുറഞ്ഞ വേതനവുമൊക്കെയാണ് വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. തൊഴിൽ വിദഗ്ധരും UNുമൊക്കെ ഈ താൽക്കാലിക തൊഴിലാളി പദ്ധതിയെക്കുറിച്ച് സമീപകാലത്ത് ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2023-ൽ 1,83,820 താൽക്കാലിക വിദേശ വർക്കർ പെർമിറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2019-നെ അപേക്ഷിച്ച് 88% വർധന. കാനഡയിലെ തദ്ദേശീയരായ വിദഗ്ധ തൊഴിലാളികളെ ഒഴിവാക്കാൻ ചില തൊഴിലുടമകൾ ഈ പദ്ധതി ചൂഷണം ചെയ്യുന്നുവെന്ന് Employment and Social Development Canada വിമർശിക്കുകയും ചെയ്തു.
പുതിയ മാറ്റങ്ങളുടെ ഭാഗമായി തൊഴിലില്ലായ്മ നിരക്ക് 6%-മോ അതിൽ കൂടുതലോ ഉള്ള മേഖലകളിൽ ഇനി മുതൽ വർക്ക് പെർമിറ്റുകൾ അനുവദിക്കില്ല. ഇളവുകൾ ഉണ്ടാവുക എന്തിനൊക്കെയാണെന്ന് നോക്കാം. Seasonal agriculture, construction, health care മേഖലകളിലായിരിക്കും ഇളവുകൾ ഉണ്ടായിരിക്കുക. കൂടാതെ മൊത്തം തൊഴിലാളികളുടെ 10% കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളെ ചുരുക്കുകയും ചെയ്യും. നിലവിൽ അത് 20%. താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം 65,000 കുറയ്ക്കുകയാണ് ലക്ഷ്യം. The Indian എക്സ്പ്രസിന്റെ ഒരു റിപ്പോർട്ട് പ്രകാരം 2023 ടെമ്പററി ഫോറിൻ വർക്കർ പ്രോഗ്രാമിന്റെ കീഴിൽ ഇന്ത്യയിൽ നിന്ന് 26,295 താൽക്കാലിക തൊഴിലാളികളാണ് കാനഡയിലേക്ക് എത്തിയത്. കാനഡയിലെ കുടിയേറ്റ തൊഴിലാളികളുടെ കാര്യത്തിൽ ആദ്യത്തെ 10-ൽ ഇന്ത്യയും ഉൾപ്പെടും. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ 2022 2,20,000 പുതിയ വിദ്യാർത്ഥികളെ ഇന്ത്യ അയച്ചിട്ടുണ്ട്. എന്നാൽ സമീപകാല കണക്കുകളിൽ കാര്യമായ കുറവ് കാണുന്നുമുണ്ട്. 2022 ജൂലൈക്കും ഒക്ടോബറിനും മധ്യേ കനേഡിയൻ സർക്കാർ 1,46,000 പുതിയ പഠന പെർമിറ്റ് അപേക്ഷകൾ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ 2023 അതേ കാലയളവായപ്പോഴേക്ക് ഈ സംഖ്യ 87ആയി കുറയുകയായിരുന്നു. കാനഡയിലെ താൽക്കാലിക കുടിയേറ്റക്കാരുടെ ജനസംഖ്യ 25 ലക്ഷം കവിഞ്ഞു കഴിഞ്ഞു. ആകെ ജനസംഖ്യയുടെ 6.2%. അത് 5% കുറയ്ക്കുകയാണ് കനേഡിയൻ സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് BBC report പറയുന്നത്. കാനഡയിലെ ഇന്ത്യക്കാരുടെ എണ്ണം സമീപ വർഷങ്ങളിൽ ഗണ്യമായി കൂടിയിട്ടുണ്ട്. 2000-നും 2020-നും മധ്യേ ഇന്ത്യൻ ജനസംഖ്യ 6,70,000-ൽ നിന്നും 10 ലക്ഷമായാണ് ഉയർന്നത്. താമസത്തിന് വീടുകൾ കിട്ടാനുള്ള ക്ഷാമമാണ് മുഖ്യ ആശങ്ക. തൊഴിലില്ലായ്മ നിരക്ക് രണ്ടാമത്തെ കാര്യമാണ്. ഇത് കണക്കിലെടുത്ത് ഈ വർഷം മുതൽ അന്താരാഷ്ട്ര തലത്തിൽ തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും സ്വീകരിക്കുന്നതിൽ കുറവ് വരുത്തി. ഈ വർഷത്തിന്റെ തുടക്കം ഭവനരംഗത്തെ പ്രതിസന്ധി തരണം ചെയ്യാൻ 2 വർഷത്തേക്ക് പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിസകൾ കാനഡ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും പുതിയ കുടിയേറ്റ നിയന്ത്രണ നയം മലയാളികൾക്കടക്കമുള്ളവർക്ക് ആശങ്ക കൂട്ടുകയാണ്. കാനഡയിൽ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളും കുടിയേറ്റം കുറയ്ക്കുന്നതിനായി ചില നിയമപരിഷ്കാരങ്ങൾ നടത്തിയിട്ടുണ്ട്. നൈപുണ്യം ആവശ്യമില്ലാത്ത മേഖലയിലേക്കുള്ള തൊഴിൽ വിസ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ന്യൂസിലാൻഡാണ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയ റെക്കോർഡ് കുടിയേറ്റം കണക്കിലെടുത്താണ് തൊഴിൽ വിസയിൽ പരിഷ്കരണങ്ങൾ പ്രഖ്യാപിച്ചത്. കുറഞ്ഞ വൈദഗ്ധ്യമുള്ള ജോലികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഉറപ്പാക്കുന്നതിനും മിക്ക തൊഴിൽ വിസകൾക്കും മിനിമം വൈദഗ്ധ്യവും പ്രവൃത്തി പരിചയവും നിർബന്ധമാക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ന്യൂസിലാൻഡ് ഏർപ്പെടുത്തിയത്. കൂടാതെ കുറഞ്ഞ വൈദഗ്ധ്യമുള്ള ജോലികൾക്കുള്ള പരമാവധി തുടർച്ചയായ താമസ കാലയളവ് 3 വർഷമായി പരിമിതപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇത് 5 വർഷമായിരുന്നു, ഇപ്പോഴാണത് 3 വർഷമായത്. ട്രക്ക്, ബസ് ഡ്രൈവർമാർക്കുള്ള വർക്ക് ടു റെസിഡൻസും അവസാനിപ്പിച്ചു. ഡ്രൈവർമാർക്കുള്ള ക്ഷാമം പരിഹരിക്കപ്പെട്ടതോടെയാണ് പുതിയ നടപടിയിലേക്ക് ന്യൂസിലാൻഡ് എത്തിച്ചേർന്നത്. 3 കോടിയിലധികം ഇന്ത്യക്കാർ നിലവിൽ വിദേശത്ത് താമസമാക്കിയവരാണ് എന്നാണ് ഏകദേശ കണക്ക്. ഈ വ്യക്തികളെ സാധാരണയായി ഓവർസീസ് ഇന്ത്യക്കാർ എന്നാണ് വിളിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 3,21,00,340 പേർ നിലവിൽ വിദേശത്ത് സ്ഥിരതാമസം ഉറപ്പിച്ചവരാണ്. ഇതിൽ 1,34,59,135 പേർ പ്രവാസി ഇന്ത്യക്കാരും 1,86,00,000-ത്തോളം പേർ ഇന്ത്യൻ വംശജരുമാണ്. ഗൾഫ് രാജ്യങ്ങളായിരുന്നു മലയാളികളുടെ പ്രധാനപ്പെട്ട കുടിയേറ്റ മേഖല. കേരളത്തെ സാമ്പത്തികാവസ്ഥയെ വരെ കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയെ വരെ സ്വാധീനിച്ചതും ആ കുടിയേറ്റമാണ്. എന്നാൽ കുറച്ചു കാലമായി അതിലല്പം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഗൾഫിലേക്കുള്ള മലയാളികളുടെ കണ്ണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് ചെന്നെത്തുന്നത്. ഗൾഫ് ജോലി എന്ന സ്വപ്നവുമായി ബഹ്റിനിലെത്തിയ മലയാളികളിൽ പലരും ഒന്നോ രണ്ടോ വർഷം ഇവിടെ ജോലി ചെയ്ത ശേഷം മികച്ച അവസരങ്ങൾ തേടി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ഒരു കാര്യം മുമ്പ് വന്നിട്ടുണ്ട്. ഗൾഫ് നാടുകളിൽ ദീർഘകാലം ജോലി ചെയ്തവർ വരെ പുതിയ മേച്ചിന് പുറങ്ങൾ തേടി പോകുന്നു. ഇവരിൽ വലിയൊരു വിഭാഗം നഴ്സിംഗ് മേഖലയിൽ ഉൾപ്പെട്ടവരാണ് എന്നതാണ് ശ്രദ്ധേയം. മികച്ച ശമ്പളം, കൃത്യമായ ജോലി, സുസ്ഥിരത എന്നിവയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മലയാളികളെ കുടിയേറാൻ ആഗ്രഹിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ. ഈ കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗം പേരും അവരുടെ കുടുംബാംഗങ്ങളെയും കൂടെ കൊണ്ടുപോയി ആ രാജ്യത്ത് തന്നെ സ്ഥിര താമസമാക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും കനേഡിയൻ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീണു എന്ന് ചുരുക്കമാണ്.